നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ തോരൻ തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Okay, thank you. Hello, good morning, welcome to the video. എളുപ്പത്തിൽ ഒരു ചെറുപയർ തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു കപ്പ് ചെറുപയർ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ചെറുപയർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് അരമണിക്കൂർ കുതിർത്ത് വെക്കുക. ചെറുപയർ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുത്താം. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ വരട്ടെ. കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അതിൻ്റെ സ്റ്റീം എല്ലാം പോയ ശേഷം മാത്രം തുറക്കുക. ചെറുപയർ തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗൾ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അതായത് ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഇതുപോലൊന്ന് ചതച്ചെടുക്കണം, ഒരുപാട് അരഞ്ഞു പോവരുത്. ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ച വാസന മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിൻ്റെ പച്ചവാസനയെല്ലാം പോയിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.